ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറിയതാണ്, ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പോൾ ഇതേ ഞാൻ ഓർഡർ ചെയ്തത് മസാല ദോശയാണ്. മസാല ദോശയാണ്. കറി കൂട്ടി കഴിച്ചോട്ടെ. ഞാൻ ഇതുവരെ മസാല ദോശ കഴിച്ചിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പുറത്ത് ഭയങ്കര മഴ കേട്ടോ, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ ഇതേ ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ട് മസാല ദോശ കഴിച്ചതിൻ്റെ സന്തോഷത്തിൽ നിൽക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഞങ്ങൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്നതാട്ടോ. കണ്ടോ, ഇതാണ് ടൗണ്. എൻ്റെ കണ്ണ് കാണിക്കാൻ വേണ്ടി വന്നതാണ് കണ്ടോ. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് പോകുന്നത് കണ്ണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മുടെ കോഴിക്കോട് ടൗണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി. ഉമ്മച്ചി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഭയങ്കര തിരക്കാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ വേണ്ടി പറ്റില്ല, ഭയങ്കര തിരക്കാണ്. റോഡ് ക്ലോസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതേ 2 മണിക്കൂർ കണ്ണിൽ മരുന്ന് വെച്ചിരിക്കണം എന്നാണ് പറഞ്ഞത്. കണ്ണ് തുറക്കരുത് എന്നാട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേ എൻ്റെ കണ്ണിന് ടെസ്റ്റൊക്കെ കഴിഞ്ഞു, കുറേ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ബീച്ചിൽ പോകണമെന്ന് വിചാരിച്ചതാണ്, പറ്റിയില്ല. സമയം നല്ല വൈകിട്ടുണ്ട്, 1:22. അപ്പോൾ തീരെ ടൈമില്ല, ഇനി ഫുഡ് കഴിക്കണം, അപ്പോൾ തീരെ ടൈമില്ല. അപ്പോൾ കണ്ടോ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു കേട്ടോ, അപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ വെജിറ്റേറിയൻ ഫുഡാട്ടോ, നല്ല അടിപൊളി ചോറും അടിപൊളിയാണ്. ഇഞ്ചിപ്പുളിയൊക്കെ നല്ല അടിപൊളി ഇഞ്ചിപ്പുളിയാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല എന്താ വെജിറ്റേറിയൻ ഫുഡാണ്. എന്ന് ഞങ്ങൾ വരുമ്പോൾ ബിരിയാണി, പൊറോട്ട അതൊക്കെയാണ് കഴിക്കുക. ഇന്ന് മാത്രം പ്രത്യേകതയാണ്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, മുളക് പൊരിച്ചത്. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. മഴ ആയതുകൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. ബസ്സൊക്കെ വരുന്ന തിരക്കായതുകൊണ്ടൊന്നും വാങ്ങിയില്ല. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ എന്തായാലും സാധനങ്ങളൊക്കെ വാങ്ങും കേട്ടോ. ഫ്രണ്ട്സ്, ഞങ്ങൾ ചോറ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഇത് രണ്ടെണ്ണം വാങ്ങിട്ടോ. ഗ്യാസ് മുട്ടായും കടലയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ബസ്സിൽ കയറിട്ടോ. വേഗം ബസ്സിൽ കയറി. ബസ്സൊക്കെ ഭയങ്കര തിരക്കാണ്, നല്ല ചീറിപ്പാറിയായിട്ട് എല്ലാ വണ്ടികളും പോകുന്നത്. അപ്പോൾ കണ്ടോ, നല്ല വേറൊരു വൈബ് തന്നെയാണ്, നല്ല രസമുണ്ട്. ഇതാ ഞങ്ങൾ ചുരം കയറി കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇത് നമ്മൾ ബസ്സിൽ കാണുമ്പോൾ അത്ര ഇതുണ്ടാവില്ല, എന്നാലും നേരിട്ട് കാണുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതാണ് നമ്മളുടെ ചുരം. അപ്പോൾ അതിൻ്റെ കൂടെ കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ പോയിട്ടുണ്ട്. കുറേ വെള്ളച്ചാട്ടങ്ങളൊക്കെ എനിക്ക് മിസ്സായിട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടോ, ഇതാണ് നമ്മളെ ചുരം. അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ അത്രക്കും മഴ ആയതുകൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അടിയിലേക്ക് നോക്കുമ്പോൾ ഭയങ്കര കാറ്റ് തന്നെയാണ്. കണ്ടോ, നല്ല പെരയും ഈ ബിൽഡിങ്ങും പള്ളിയും ഒക്കെ ഉണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ ആവുന്നില്ല. അപ്പം അടിപൊളി വൈബാട്ടോ. ശരിക്കും കാണുമ്പോഴാണ് അതിന്റെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ ഇത് കണ്ടോ, മരങ്ങളൊക്കെ ഉണ്ട്, നല്ല മേഘം മൂടിയിട്ടുണ്ട്. അതുകൊണ്ടൊന്നും അധികം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. പക്ഷെ നല്ല അടിപൊളിയാട്ടോ, നല്ല രസമാണ്. ഞാനാണ് അറ്റത്തിരുന്നത് അത് കാണാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, വേറെ അടിപൊളിയാണ്.
ഹായ്.
കണ്ടോ, അതൊക്കെ എന്തൊരു രസാ.
വൈബിലാവും.
അവിടെ ഇറങ്ങി നമ്മൾ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ പറ്റിയില്ല.
ആ,
നല്ല മഴയായിരുന്നു, അതുകൊണ്ട് പറ്റിയില്ല.
അടിപൊളി. ഇതൊക്കെ വണ്ടി പോണത്.
ബസ്സൊക്കെ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ കൽപ്പറ്റയിൽ നിന്ന് എത്തി. ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് ഞങ്ങൾ എത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയത് 4:02-നാണ്. ഇപ്പോൾ ബസ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. ഇനി നേരെ വടുവഞ്ചാൽക്കുള്ള ബസ് കയറിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം ഇനി ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.